മിനിസ്റ്റർ, ഒരു കാര്യം ഇപ്പോൾ നാട്ടുകാർ രാവിലെ പറയുന്ന കാര്യമാണ്. ഇന്നലെയും ഉച്ചയ്ക്ക് ശേഷം മഴ ശക്തമായപ്പോഴേ പലരും ഇപ്പോൾ ഈ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലങ്ങളിൽ നിന്ന് പലരും അവരുടെ ബന്ധുവീടുകളിൽ മാറിയിരുന്നു. ഇപ്പോൾ ഉയർന്നു വരുന്നൊരു ആരോപണം, ഇത്ര മഴ ശക്തമായിട്ട് പോലും ഈ ഭാഗത്തുനിന്ന് ആളുകളെ ഒഴിപ്പിക്കുന്നതിൽ പ്രാദേശിക തലത്തിലുള്ള പഞ്ചായത്തുള്ള തദ്ദേശ സ്ഥാപനങ്ങളായിട്ട് ഒരു നടപടി എടുത്തില്ല എന്നുള്ളൊരു ആരോപണം ഉയർന്നിട്ടുണ്ട്.
ഇപ്പോൾ നമ്മുടെ ശ്രദ്ധ മുഴുവൻ അവിടുത്തെ രക്ഷാപ്രവർത്തനത്തിലാണ്. അതുപോലെ തന്നെ മുൻകരുതൽ നടപടികൾ മറ്റു പ്രദേശങ്ങളിലും സ്വീകരിക്കുക എന്നതിലാണ്. ബാക്കി തർക്കത്തിലേക്ക് വിവാദത്തിലേക്കൊന്നും പോകേണ്ട സമയമല്ല. വയനാട്ടിലെ ഹൃദയഭേദകമായ ദുരന്തത്തിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തദ്ദേശ സ്ഥാപനങ്ങൾ, അതിലെ ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥരെല്ലാം സജീവമായി ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ, രക്ഷാപ്രവർത്തനങ്ങളിൽ ഇപ്പോൾ രംഗത്തുണ്ട്. ക്യാമ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്. ക്യാമ്പുകളിൽ കുടിവെള്ളം, അതുപോലെ ഭക്ഷണം ഇതെല്ലാം ലഭ്യമാക്കുന്നതിനും ആൾ സഹായം ഉറപ്പാക്കുന്നതിനും തദ്ദേശ സ്ഥാപനങ്ങൾ രംഗത്തിറങ്ങിയിട്ടുണ്ട്. ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഇതുപോലൊരു ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ മുകളിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾക്ക് കാത്തു നിൽക്കാതെ തന്നെ സാഹചര്യമനുസരിച്ച് ഉചിതമായ തീരുമാനം തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവരാലോചിച്ച് അപ്പപ്പോൾ എടുത്ത് നടപടികൾ സ്വീകരിക്കാനുമുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അവിടുത്തെ സാഹചര്യം എന്താണ് എന്ന് വിലയിരുത്തി ഒരു ഉത്തരവിന് കാത്തു നിൽക്കാതെ തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ക്യാമ്പുകളിലേക്ക് വേണ്ട സാധന സാമഗ്രികളും മനുഷ്യ വിഭവശേഷിയും എത്തിക്കുന്നതിന് ഇപ്പോൾ ക്യാമ്പ് നിൽക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങൾ ഏതാണോ അവർ മാത്രമല്ല, സമീപ തദ്ദേശ സ്ഥാപനങ്ങളുടെ സഹായം കൂടി അതിന് ലഭ്യമാക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഉദ്യോഗസ്ഥരെ മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് ഈ സാഹചര്യം നേരിടാൻ ആവശ്യമാണെങ്കിൽ പുനർവിന്യസിക്കാവുന്നതാണ്. അതിനുള്ള നിർദ്ദേശം ജില്ലാ ജോയിന്റ് ഡയറക്ടർമാർക്ക് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ തദ്ദേശ വകുപ്പിൻ്റെ ജില്ലാ ജോയിന്റ് ഡയറക്ടർമാർ ഇപ്പോൾ ഇത്തരം വയനാട് ഉൾപ്പെടെ ഇത്തരം സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന സ്ഥലങ്ങളിലേക്ക് വേണമെങ്കിൽ താൽക്കാലികമായിട്ട് ഉദ്യോഗസ്ഥരെ അവർക്ക് പുനർവിന്യസിക്കാവുന്നതാണ്. അതുപോലെ പൊതുവായി എല്ലാ സ്ഥലത്തും ഇപ്പോൾ വെള്ളം, അതുപോലെ തന്നെ ഉരുൾപൊട്ടൽ ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഒഴുകി വരുന്ന മാലിന്യം, ചെളി, ഈ വസ്തുക്കളൊക്കെ നീക്കം ചെയ്യുന്നതിനും മലിനജലം കലർന്ന കിണറുകൾ വൃത്തിയാക്കുന്നതിനുൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കാനും തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങൾ, അവിടുത്തെ ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ പൊതുവിൽ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. ആവശ്യമായിട്ടുള്ള നടപടികളെല്ലാം ദുരന്ത നിവാരണ അതോറിറ്റിയുമായി ആലോചിച്ചും അവരുടെ നിർദ്ദേശങ്ങൾക്ക് വിധേയമായും ചെയ്യേണ്ടതാണ് എന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വയനാട്ടിലിപ്പോൾ 5 മന്ത്രിമാർ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ അങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്. ആ മന്ത്രിതല സംഘത്തിൻ്റെ നിർദ്ദേശപ്രകാരം തദ്ദേശ സ്ഥാപനങ്ങൾ ആവശ്യമായിട്ടുള്ള എല്ലാ പിന്തുണയും സഹായവും ലഭ്യമാക്കേണ്ടതാണ്.
നിലവിലിപ്പോൾ എത്ര ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്?
ഇപ്പോൾ 12 ക്യാമ്പുകളുടെ വിവരമാണ് ലഭ്യമായിട്ടുള്ളത്. ആവശ്യമായ ക്യാമ്പുകൾ തുടങ്ങാൻ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കൂടി നിർദ്ദേശത്തിന് വിധേയമായി തദ്ദേശ സ്ഥാപനങ്ങൾ മുൻകൈയെടുക്കേണ്ടതാണ് നിർദ്ദേശിച്ചിട്ടുണ്ട്.
ഈ അപകടം നടന്ന പ്രദേശത്തെ പറ്റിയിട്ട് അവിടെയുള്ള തദ്ദേശ സ്ഥാപനത്തെ കുറിച്ച് പറയാൻ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
അല്ല, ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ട് വരുന്നതേ ഉള്ളൂ.
പ്രാഥമികമായി
ഞാൻ തദ്ദേശ വകുപ്പ് എന്ന നിലയിൽ സ്വീകരിക്കേണ്ട നടപടികൾ സംബന്ധിച്ച് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ വയനാട്ടിൽ പ്രത്യേകിച്ചും പൊതുവിൽ എല്ലായിടത്തും ഈ സാഹചര്യത്തിൽ കാലവർഷക്കെടുതിയുടെ പശ്ചാത്തലത്തിൽ തദ്ദേശ സ്ഥാപനങ്ങൾ പുലർത്തേണ്ട ജാഗ്രത, അടിയന്തരമായി നടത്തേണ്ട ഇടപെടൽ എന്നിവ സംബന്ധിച്ച് നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അത് പങ്കുവെക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്.
ഈ ഇപ്പോഴത്തെ പശ്ചാത്തലത്തിൽ മഴ കുറച്ച് ദിവസം കൂടി കനത്ത രീതിയിൽ തന്നെ തുടരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഈ മറ്റ് സ്ഥലങ്ങളിൽ അപകട ബാധിത മേഖലകളിൽ ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്നതിനുള്ള നടപടികൾ തുടങ്ങും.
തീർച്ചയായിട്ടും അതിനാവശ്യമായിട്ടുള്ള മുൻകരുതൽ നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. തദ്ദേശ സ്ഥാപനങ്ങൾ ഇതിൽ മുൻകൈയെടുക്കണം. അതിലെല്ലാം പ്രധാനം ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശങ്ങളും മുന്നറിയിപ്പുകളുമാണ്. അതനുസരിച്ച് വേണ്ട ക്രമീകരണങ്ങൾ വേഗത്തിൽ അടിയന്തരമായിട്ട് ഏർപ്പെടുത്താൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് ഇതിലൊന്നും ഇപ്പോൾ ഒരു അടിയന്തര സാഹചര്യം നേരിടാൻ മുകളിൽ നിന്നുള്ള ഉത്തരവിന് തന്നെ കാത്തു നിൽക്കാതെ അവിടെ ഉചിതമായിട്ടുള്ള തീരുമാനമെടുക്കാൻ അവരോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു പ്രത്യേക പ്രദേശത്ത് ഒരു പ്രശ്നം നിലനിൽക്കുന്നു, അവിടെ കൂടുതൽ ഉദ്യോഗസ്ഥരുടെ സേവനം ആവശ്യമുണ്ടെങ്കിൽ മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് അവരെ തൽക്കാലത്തേക്ക് പുനർവിന്യസിക്കാം. അതിനുള്ള നിർദ്ദേശം ജോയിന്റ് ഡയറക്ടർമാർക്ക് കൊടുത്തിട്ടുണ്ട്.
ഈ ദുരന്ത നിവാരണ അതോറിറ്റി ഇത്തരത്തിലുള്ള ലാൻഡ് സ്ലൈഡുകൾ സംഭവിക്കാവുന്ന ഈ ഹോട്ട്സ്പോട്ടുകളെ പറ്റി എന്തെങ്കിലും വിവരം തദ്ദേശ വകുപ്പ് തന്നിട്ടുണ്ടോ?
അല്ല, അതാത് സമയത്ത് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് തദ്ദേശ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുക. കാരണം ഒരു ദുരന്ത സമാനമായ സാഹചര്യം ഉണ്ടാവുമ്പോൾ ആ നിർദ്ദേശങ്ങൾ പ്രധാനമാണ്. അതനുസരിച്ച് തദ്ദേശ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കാവൂ.
മിനിസ്റ്റർ, ഒരു കാര്യം ഇപ്പോൾ.
എന്നാൽ അടിയന്തരമായിട്ടുള്ള എല്ലാ ഇടപെടലുകളും തദ്ദേശ സ്ഥാപനങ്ങളുടെ ഭാഗത്തുണ്ടാവുകയും വേണം. അതിനൊരു തടസ്സവും വരില്ല.